Alanalloor cooperative urban credit society നൂതനമായ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് ജനകീയ പങ്കാളിത്തമുള്ള പുതിയ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ Alanallur cooperative urban credit society, head office Alanallur, branch Edathanattukara.
വീട് കോട്ടെരുമ കൈയടക്കിയതോടെ മൂന്നംഗ കുടുംബം വീടിന് പുറത്തേക്ക് ഇറങ്ങേണ്ടി വന്നു. ഇനി വീട്ടിൽ തിരിച്ചു കയറണമെങ്കിൽ മഴക്കാലമാവണം. അതുവരെ കുടുംബം ബന്ധുവീട്ടിലേക്ക് താമസം മാറ്റി. alanalloor എസ്റ്റേറ്റ് പടി സ്വദേശി പാങ്ങയിൽ മൊയ്തീൻകുട്ടിയുടെ വീടിനകം മുഴുവൻ ഇപ്പോൾ കോട്ടെരുമയെ മാത്രമാണ് കാണാനാവുക.
വീട്ടിലേക്ക് കോട്ടെരുമകൾ ഇരച്ചെത്തിയതോടെ വീട് വിട്ട് ഇറങ്ങേണ്ടി വന്നു പാങ്ങയിൽ മൊയ്തീൻകുട്ടിക്കും കുടുംബത്തിനും. വീടിൻ്റെ അകത്തു ചെന്നാൽ കോട്ടെരുമകളെ അല്ലാതെ മറ്റൊന്നും കാണാൻ കഴിയില്ല. കറുത്ത നിറം പൂശിയ പോലെ എല്ലാ ചുമരിലും കോട്ടെരുമകൾ. തുറക്കാൻ കഴിയാത്ത വിധം വാതിലിലും നടക്കാൻ കഴിയാത്ത വിധം കോണിപ്പടികളിലും തറയിലും ഈ ഇളകുന്ന കറുത്ത രൂപങ്ങൾ മാത്രം. ഒരു തരത്തിലും വീട്ടിൽ കഴിയാൻ സാധിക്കില്ലെന്നായതോടെ ഫെബ്രുവരി മാസത്തോടെ മൊയ്തീൻകുട്ടി ഭാര്യയെയും മകളെയും കൂട്ടി പടിയിറങ്ങി. ഇപ്പോൾ ബന്ധുവീട്ടിലാണ് താമസം. കഴിഞ്ഞ 5 വർഷമായി ഈ സ്ഥിതി തുടരുന്നുണ്ട്. അന്നു മുതൽ ഇതിനൊരു ശാശ്വത പരിഹാരം തേടുകയാണ് മൊയ്തീൻകുട്ടി.
മഴക്കാലം തുടങ്ങുന്നത് വരെ ഇതുണ്ടാവും. ഒരു മൂന്നാലഞ്ച് മാസമൊന്നും വീട്ടിൽ താമസിക്കാൻ പറ്റില്ല. ഇവരൊക്കെ ഞങ്ങളൊക്കെ എവിടേക്കെങ്കിലുമൊക്കെ പോകലാണ്. അല്ലെങ്കിൽ വണ്ടി കിടക്കും, അല്ലെങ്കിൽ ഭാര്യ വീട്ടിൽ പോകും, അല്ലെങ്കിൽ അയൽവക്കത്ത് പോയി കിടക്കലാണ്. ഇതിന് വമ്പ ശല്യമുണ്ട്. എന്തായാലും ചെയ്യാനൊരു പിടുത്തമില്ല. നമ്മൾ മരുന്നൊക്കെ അടിച്ച് കഴിഞ്ഞാൽ അപ്പോൾ തൽക്കാലം പോവും, അത് കഴിഞ്ഞാൽ പിന്നെയും വരികയാണ് അതേമാതിരി തന്നെ. അപ്പോൾ അത് പിന്നെ അതുപോലെ അടിച്ച് കളയണത് വളരെ ബുദ്ധിമുട്ടാണ്, ദുഷ്കരമാണത്. കാരണം ഒരു വിശേഷിച്ച് ഗ്യാസ് ഉണ്ട്, അത് കാരണം പണിക്കാരടക്കം വരില്ല അത് അടിച്ചു വാരി കളയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെയൊക്കെയുള്ള ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്.
വോട്ട് ചെയ്യാനായി കഴിഞ്ഞ ദിവസം വീട്ടിലെത്തി. അന്ന് അവിടെ അന്തിയുറങ്ങിയതോടെ കോട്ടെരുമകൾ തട്ടി മൊയ്തീൻകുട്ടിയുടെ കാലിൽ പൊള്ളലേറ്റു. ശ്വാസമുട്ടലും കണ്ണെരിച്ചിലും ഉണ്ടായെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിലെ വീടിനെ കോട്ടെരുമകളിൽ നിന്നും മുക്തമാക്കാൻ കഴിയില്ലെന്ന് ഉറപ്പായതോടെ മറ്റൊരു വീട് വെച്ച് മാറാനുള്ള തീരുമാനത്തിലാണ് മൊയ്തീൻകുട്ടി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.